വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam. Guruvayur Road, near Royal Hospital, Kunnamkulam.
പന്നിത്തടം സെന്ററിലെ ആലിൻ തറയിലുള്ള ഹനുമാൻ സ്വാമിയുടെ പ്രതിഷ്ഠ ആചാരാനുഷ്ഠാനങ്ങളോടെ മാറ്റി പ്രതിഷ്ഠിച്ചു. റോഡ് വികസനത്തിന്റെ ഭാഗമായി ആൽമരം മുറിച്ചു നീക്കുന്നതിനു വേണ്ടിയാണ് പ്രതിഷ്ഠ മാറ്റിയത്. താന്ത്രിക വിധിപ്രകാരം പ്രശസ്ത തന്ത്രി അണ്ടലാടി പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെയും മറ്റ് തന്ത്രിവര്യന്മാരുടെയും കാർമ്മികത്വത്തിൽ ഹനുമാൻ സ്വാമിയെ ആവാഹിച്ച് എയ്യാൽ ശ്രീലക്ഷ്മി നാരായണസ്വാമി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചു. വാദ്യാഘോഷങ്ങളുടെ അകമ്പടിയോടെ മഹാശോഭയാത്രയായി നാമജപത്തോടെ ഭക്തർ ചടങ്ങിൽ പങ്കാളികളായി. ദീപാരാധന, പ്രസാദ സമർപ്പണം, ഭജന, ഭക്തി പ്രഭാഷണം എന്നിവ നടന്നു. BJP, RSS, Hindu Aikyavedi, Vishwa Hindu Parishad തുടങ്ങിയ സംഘടനകളുടെ നേതാക്കളും പ്രവർത്തകരും പങ്കെടുത്തു. KN Gopi, Aneesh Eyyal, Abhilash Kadangode, Subhash Adoor, E Chandran, Krishnan Namboothiri, Rajesh, Shivan തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Erumapetty.